പഠനകാലത്തിന് ശേഷം ദേശാഭിമാനി കറസ്പോണ്ടന്റായപ്പോഴെല്ലാം എന്താ?
സഖാവ് വി എസുമായിട്ട് 4 പതിറ്റാണ്ട് കാലത്തെ ബന്ധമുണ്ടായിരുന്നു. ആദ്യ കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം ഡൽഹി വരുന്ന സമയത്ത് അദ്ദേഹം ദീർഘമായിട്ട് സംസാരിക്കുമായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ പല കാര്യങ്ങളും ചോദിച്ചറിയുക മാത്രമല്ല, വി എസ് എന്നുള്ള വ്യക്തി നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത് കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രോജ്വലനായിട്ടുള്ള ഒരു പോരാളി എന്ന നിലയ്ക്കാണ്. വളരെ ശക്തനായിട്ടുള്ള പോരാളി. ഇപ്പം AKG എന്നുള്ള വ്യക്തി എങ്ങനെയാണോ കേരളത്തിന്റെ രാഷ്ട്രീയത്തിലെ പോരിന് നേതൃത്വം കൊടുത്തത്, അതുപോലുള്ളൊരു പ്രോജ്വലനായ ഉജ്ജ്വലനായിട്ടുള്ള ഒരു പോരാളിയായിരുന്നു അദ്ദേഹം. ഭരണത്തിലിരിക്കുമ്പോഴും ഒരു പോരാളിയായിരുന്നു. കേരളത്തിന്റെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ ധാരയിൽ ഇത്രത്തോളം ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വം നമ്മുടെ സമീപകാല ചരിത്രത്തിലില്ല. അത്രത്തോളം പ്രതിജ്ഞാബദ്ധമായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഓരോ വിഷയത്തോടുമുള്ള അദ്ദേഹത്തിന്റെ അടുപ്പമെന്ന് പറയുന്നത് അദ്ദേഹം അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അചഞ്ചലമായിട്ടുള്ള ഒരു നിൽപ്പാണ് അല്ലെങ്കിൽ പോരാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടാകുന്നത്. ഞാൻ അദ്ദേഹത്തെ വളരെ സസൂക്ഷ്മമായിട്ട് അടുത്തുനിന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. ഇത്രത്തോളം ആർജവത്തോടു കൂടി ഒരു വിഷയത്തെ സമീപിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളത് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ CPM-ന്റെ ഉത്ഭവം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് യോഗത്തിൽ നിന്നിറങ്ങി CPM-ന്റെ രൂപീകരണത്തിൽ ഭാഗവാക്കായ VS ഇത്രയും ദീർഘമായിട്ടുള്ള ഒരു സേവനമാണ് പാർട്ടിക്കും സമൂഹത്തിനും സംസ്ഥാനത്തിനും വേണ്ടിയിട്ട് അദ്ദേഹം നൽകിയത്. അദ്ദേഹത്തിന്റെ വേർപാട് സ്വാഭാവികമായിട്ടും കേരള ചരിത്രത്തിൽ ഏറ്റവും സുവർണമായിട്ടുള്ള ഏടിന് വിരാമം കുറിക്കുന്നു എന്നുകൂടി പറയേണ്ടി വരും.